എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതുശ്ശേരി ഗാർഡൻസിൽ പുതിയ ഡെൻഡ്രോബിയവും ഫലലോപ്സിസും വന്നിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ഈ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുള്ളത് റോഡ് സൈഡിലായതുകൊണ്ട് വണ്ടിയുടെ ശബ്ദം കേൾക്കപ്പോഴത്തേക്ക് നോയ്സ് ഉണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്കും കളക്ട് ചെയ്യാം. കാരണം ഒരുപാട് മൊട്ടായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ മൊട്ട് നോക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മൊട്ട് നോക്കി എടുക്കാൻ പാടാണ്. ഏതെങ്കിലും വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ട് നോക്കി എടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ, ഫ്ലവർ ആട്ടോ. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുള്ളവര് വേഗം തന്നെ ഓർഡർ ചെയ്യണേ. ഏതെങ്കിലും ഒരു അഞ്ച് പത്ത് പത്ത് പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നല്ല കളേഴ്സ് നോക്കി സെലക്ട് ചെയ്ത് അയക്കണേ. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ ഫ്ലവർ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. ഇത്തവണ നമുക്ക് സീഡ്ലിങ്സ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ്, ഈ കാണുന്ന പ്ലാന്റ്സ് സൈസ് ഒക്കെ ഇത്രയാണ് ഉള്ളത്. ദയവായിട്ട് ആരും സൈസ് ചോദിക്കരുത്. അപ്പൊ റേറ്റും വ്യത്യാസവും കാര്യങ്ങളും ഒക്കെ ഞാൻ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം കേട്ടോ, എത്രയൊക്കെയാ റേറ്റ് വരുന്നതെന്ന് നോക്കാം.
ഇത് വിങ്കയാണ് കേട്ടോ. വിങ്കയുടെ സീഡൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോക്ക് തീർന്ന്. നല്ല വെറൈറ്റി വിങ്ക കേട്ടോ. ഫെലോപ്സിസ് ആണ് ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. ഫെലോപ്സിസ് പ്ലാന്റിന്റെ സൈസ് ദേ ഇതൊക്കെയാണ് ഈ കാണുന്നതാണ് കേട്ടോ. ഫോട്ടോ ദയവ് ചെയ്ത് ആരും ചോദിക്കരുത്. അപ്പൊ ഇതിലേതെങ്കിലും പ്ലാന്റ്സ്, ഇതൊക്കെ ഒരു വെറൈറ്റി ആട്ടോ. ഇതും വെറൈറ്റി ആണ്, നല്ല ക്യൂട്ടാണ്. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക കേട്ടോ. മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക, ബുക്ക് ചെയ്യുക, ഓർഡർ എടുക്കുക. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ദയവായി എല്ലാവരും ഫോളോ ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പം ഡെൻഡ്രോബിയത്തിന്റെ പ്ലാന്റ്സുകൾ പുതിയ സ്റ്റോക്ക് വന്നതാ കേട്ടോ. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്, മൊട്ടായിട്ട് ഇനി വിരിയാനുണ്ട്. ഇത് ഡാൻസിങ് ഗേൾ ആണ്. കണ്ടോ ഡാൻസിങ് ഗേള്. പിന്നെ ഇതോ തെറ്റിയുണ്ട്. പിന്നെ അഡീനിയം നോക്ക്, അഡീനിയം ഉണ്ട്.
ഇത് തെറ്റിയുണ്ടോ? ഇത് ഹൈബ്രിഡ് പോലത്തെ നല്ല ഭംഗിയാ. ഇപ്പൊ കുറച്ച് മുന്നേ ഒരു ചേച്ചി എന്നെ ഓർഡർ ചെയ്തതേ ഉള്ളു. എപ്പോഴോ ഞാൻ ഫോട്ടോ ഇട്ടതാ. അപ്പൊ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്തിരുന്നാല് ഇതുപോലെ പ്ലാന്റ്സുകൾ വരപ്പോ അറിയാൻ നോക്കും. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇടും കേട്ടോ. മെലസ്റ്റോമ റെഡ് കേട്ടോ, ആരോ ചോദിച്ചായിരുന്നു ഈ ഇടയ്ക്ക്. അപ്പൊ മെലസ്റ്റോമ റെഡ് ഒന്നും കേൾക്കത്തില്ല, വണ്ടി പോകുന്നുണ്ട്. മെലസ്റ്റോമ റെഡ് ഈ ഒരു സൈസിലുള്ളതേ ഉള്ളു കേട്ടോ, ഈ വലിയ പോട്ടിലുള്ളതേ. ഇത് വേണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്യണേ. അടീനി അതിന്റെ ആ ഒരു സൈസിൽ വരുന്ന റേറ്റ് വ്യത്യാസം ഉള്ളതാ കേട്ടോ. ഓ പിന്നെ വാൻഡ വന്നു കേട്ടോ. ഇന്ന് ഞാൻ ആരോ മെസ്സേജ് ഇന്നലെ വന്ന വന്നതാ കേട്ടോ. വാൻഡ വന്നു. ഇന്നലെ മെസ്സേജ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ അവരോട് പറഞ്ഞു വാൻഡ സ്റ്റോക്ക് ഇല്ലാന്ന്. അയ്യോ ഉള്ള വാൻഡ ഒന്ന് കാണിച്ചു തരാമേ, ആരും ഇല്ലല്ലോ എനിക്കിതൊന്ന് താത്തി തരാൻ. കലാഞ്ചി കേട്ടോ, കലഞ്ചില. ഞാൻ കലഞ്ചില എന്ന് പറയും, കലാഞ്ചി എന്നും പറയും. കണ്ടോ, യെല്ലോ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്. മോനെ അത് ഇച്ചിരി ഇങ്ങ് എടുത്താടാ. ഇതുകൊണ്ട് ആ വേണ്ട.
ഞാൻ വിചാരിച്ചു ആയി ഒന്നെന്നും പറഞ്ഞ.
ആ സന്തോഷം. കണ്ടല്ലോ, മണമുണ്ടോ ഇത്?
പൂവിനൊക്കെ മണമുണ്ട്. ആ, ഇതിനൊക്കെ മണമുണ്ട്. ആ, ഇതിന് ആ, ഇതിന് മണമുണ്ട്.
അതിന് മണമുണ്ടല്ലേ, നല്ല ഭംഗി കേട്ടാ.
പിന്നെ വേറെ ഏതാ? ഇതിനെങ്ങാണ്ട് മണമുണ്ട്.
അതിനാ
ആ, അതിന് മണമുണ്ടെന്ന് ഇന്നലെ ഉമ്മ മണപ്പിക്കുന്നതാണ്.
മണം ഉണ്ടാന്തോ അറിയാൻ വയ്യ. മണത്ത് നോക്കാൻ ഇനി ഇത് പുറത്തെത്തിനെ ഇങ്ങോട്ട് താത്തി എടുക്കണം, ഒടിഞ്ഞു വല്ലതും പോന്നെങ്കിലോ. നല്ല രസം ഇത്. വേണ്ട വേണ്ട എന്നല്ലോ അമ്മ ഇതെല്ലാം. ഇത് മണമുണ്ട് കേട്ടോ.
ഇതിന്.
ഇത് ടാഗ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, കാരണം മൊട്ടാണ്, വിരിഞ്ഞാലേ അതിന്റെ കളേഴ്സ് അറിയത്തുള്ളൂ. അപ്പൊ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിരുന്ന വിരിയപ്പോ ഞാൻ എടുത്ത് അയക്കാമേ, ഒന്ന് നോക്ക് കേട്ടോ. നെറ്റിലെ ഒരെണ്ണത്തിന്റെ ഇതാണ്, ഇതൊന്ന് നോക്ക്, സെർച്ച് ചെയ്ത് നോക്കണം എല്ലാരും നെറ്റിൽ. അപ്പൊ ഇത് ഇതടിക്കുമ്പോ ഒത്തിരി വരുമായിരിക്കും ചിലപ്പോ, സെർച്ച് ചെയ്യുമ്പോ ഒത്തിരി പേരുള്ളത് അറിയത്തില്ല. എന്തായാലും നോക്ക് കേട്ടോ, ഏകദേശം രൂപം കിട്ടും ഇതിന്റെ. എല്ലാത്തിനും ടാഗും ഇല്ല കേട്ടോ, സോ സോറി, എല്ലാത്തിനും ടാഗും ഇല്ല, എല്ലാത്തിനും ടാഗ് ഇല്ലല്ലേ? ആ ടാഗ് ഇല്ല. അപ്പൊ വാൻഡ ഇതിനകത്ത് ഏതെങ്കിലും നല്ല ഭംഗിയൊക്കെ ഉള്ളത് വാൻഡയൊന്നും ഇല്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്കെല്ലാം ദൈവം സഹായിച്ച് വാൻഡ പിടിക്കാറുണ്ട് കേട്ടോ നല്ലപോലെ. കാരണം എന്ന് വെച്ചാല് ഇതിന്റെ മുകൾ ഭാഗത്തൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പൂക്കൾ വരത്തൂല, പിടിക്കത്തൂല. വേര് മാത്രം ഇങ്ങനെ നനച്ചു കൊടുക്കുക. അതാണ് വാൻഡയുടെ ഒരു പ്രത്യേകത വരുന്നത്. ആഹ് ഇപ്പൊ കണ്ടല്ലോ, ഇപ്പൊ താഴ്ത്തിയിട്ടപ്പോഴത്തേക്ക് ഒരു ആർച്ച് പോലെയായി. താഴ്ത്തിയിട്ടപ്പോ ആർച്ച് പോലെയായി. ഇപ്പൊ കണ്ടല്ലോ, അതിന്റെ ബാക്കിൽ ഇതും അവിടെ എയർ പ്ലാന്റ് ചെയ്തിട്ടിട്ടുണ്ട്, ഇങ്ങനെ ഹാങ് ചെയ്ത് വുഡിൽ ഇങ്ങനെ മോൾഡ് ചെയ്ത് നല്ല ഭംഗിയാണ്. അപ്പൊ എയർ പ്ലാന്റ് ആണെങ്കിലും ഇതുപോലെ പാന്റ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ആ ഇത് സൂപ്പർ. ഇത് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കാണിച്ചില്ലല്ലോ, അടിപൊളി കേട്ടാ, നല്ല സൂപ്പർ പ്ലാന്റ്, ക്യൂട്ട് കേട്ടാ. എന്നേ ഉള്ളു. അപ്പൊ ഈ രണ്ട് വെറൈറ്റിയും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ.
വേണ്ട, വിരിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇത് വേറെ.
വേറൊരു വെറൈറ്റി ഞാനിപ്പോ അങ്ങ് താഴെ പോവും. അപ്പം വീഡിയോ ഇട്ട് കഴിയപ്പോഴത്തേക്ക് മിക്കവാറും ഇവിടെ സ്റ്റോക്ക് തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ വേഗം മെസ്സേജ് ചെയ്യണം. അപ്പം ഉമ്മ പറയാ ആളുകൾ എല്ലാരും പെട്ടുപോകും, കാരണം ഞാൻ റിപ്ലൈ കൊടുക്കത്തില്ലെന്ന്. ഞാൻ എത്ര പേർക്ക് ഞാൻ തന്നെയാണ് കൊടുത്തു വരുന്നത്. അപ്പൊ ഓരോരുത്തർക്കും കൊടുത്തു കൊടുത്ത് വരുന്നതിന്റെ ഒരു താമസമാണ് കാണുന്നത് കേട്ടോ. ഇവിടെ വേറെ പ്ലാന്റ്സും ഇരിക്കുന്നല്ലേ. ആ ഇതൊരു ട്വിസ്റ്റഡ് പോലത്തെ ഒരു, കഴിഞ്ഞ തവണ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ട്വിസ്റ്റ് ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. ട്വിസ്റ്റഡ് ആകെ നല്ല വെറൈറ്റി കേട്ടോ. ഇതെന്തൊരു ഭയങ്കര വെറൈറ്റി തന്നെ, വലിയ പൂവും മനസ്സിനും ഒരു സന്തോഷം പൂക്കളൊക്കെ കാണപ്പം. ഓ ചെമ്പരത്തിയൊക്കെ ഹൈബ്രിഡ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. വെറൈറ്റി ആണ്, ഇത് വേണമെന്നുള്ളൊരു വേഗം ഓർഡർ ചെയ്യുക കേട്ടോ.
ഉം.
അതിൻ്റെത് തന്നെ ഇത് വേറൊരു കളറാണ്,
ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ.
മണം ഉണ്ടാ അമ്മ ഇതിന്റെ
മണമുള്ള വാങ്ങിയത്.
കണ്ടല്ലോ.
ഇത് വേറെ,
അപ്പൊ വേഗം തന്നെ ഓർഡർ എടുത്ത് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക.
ഇത് വേറെ, ഇത് വേറെ.
വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. അതെല്ലാം വേറെ വേറെ ആയിട്ടുള്ളതാ കേട്ടോ. പുതിയ വീഡിയോ ആണ്, പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പൊ എത്രയും വേഗം ആവശ്യക്കാർ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക, മറക്കരുത്. നേരിട്ട് വരുന്നവർക്ക് എത്രയും വേഗം തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. അപ്പൊ ഓർക്കിഡ്സിന്റെ കെയറും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് പറഞ്ഞു തരും. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ അതിനെ പരിചരിച്ചാൽ മതി. ഫെനലോപ്സിസും കാര്യം മറന്നു പോകരുത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഫെനലോപ്സിസ് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ ഇത്രയുള്ള പ്ലാന്റ്സ് പ്ലാന്റ്സ് ഒന്ന് ഓടിച്ചൊരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ ആവശ്യക്കാരെല്ലാവരും ഓർഡർ എടുക്കാം, മെസ്സേജ് ചെയ്യാം, ഓർഡർ എടുക്കാം. നേരിട്ട് വന്നും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനുള്ളവര് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെല്ലാവരും വരണം.
ഇതൂടെ വെച്ചാൽ നാല് ഓർക്കിഡ്
ഇത് പുതുശ്ശേരി, കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിൽ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണ്. അതുകൊണ്ട് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പൊ വരുന്നവര് പുതുശ്ശേരി ആണോ എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം. ഉമ്മ ഇപ്പൊ കാണിച്ചത് ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഉമ്മ വിങ്ക കൊടുക്കാനുണ്ടോ അമ്മ?
ഓ, ഈ വിങ്കേ
തൈ ഉണ്ടോ? ഇതിന്റെ വിങ്ക തൈ ഇല്ലല്ലേ?
ഇത് ഇരുന്നൂറ്.
ആ ഇത് റേറ്റ് കൊണ്ട് ഈ റേറ്റ് കുഴപ്പമില്ല എന്നുള്ളൊരു മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓർഡർ എടുക്കുക.
നിന്റെ വിങ്കയുടെ ഫോട്ടോ എടുത്തോ? വിങ്ക ഇഷ്ടം പോലെ.